നിങ്ങൾക്കുൾപ്പെടെ ഓർമ്മ കാണും, ഒരു 2-3 മാസം മുമ്പ് BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു തീരദേശ യാത്ര നടന്നിരുന്നു, അറിയാലോ. അതിനു മുമ്പ് പൊഴിയൂർ പോയില്ലേന്ന് വെച്ചാൽ പോയിട്ടുണ്ട്. പക്ഷേ ആ തീരദേശ യാത്രയിൽ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഞങ്ങളോട് മുന്നോട്ട് വെച്ചത്, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അവരോടൊപ്പം ജീവിച്ച് പഠിക്കണം. ഞങ്ങൾ thiruvananthapuram ത്ത് നടത്തിയത് 3 ദിവസത്തെ തീരദേശ യാത്രയായിരുന്നു. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ചുരുക്കിയില്ല. അവിടെ നിങ്ങൾക്കറിയാം, വർക്കല മണ്ഡലത്തിൽ ഞങ്ങൾ ആരംഭിച്ച് മുതലപ്പൊഴിയിൽ ഞങ്ങൾ പോയി, അവിടെ വല നിർമ്മാണം നടത്തുന്ന സ്ഥലത്ത് പോയി, കോവളം മണ്ഡലത്തിൽ ബോട്ട് നിർമ്മിക്കുന്ന സ്ഥലത്ത് പോയി, അതോടൊപ്പം തന്നെ ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളെ കണ്ടു, പൊഴിയൂർ കൊല്ലങ്കോട് ഭാഗത്ത് വല നിർമ്മിക്കുന്നവരെ കണ്ടു. അപ്പോൾ ഓരോ സ്ഥലത്തും പോയിട്ട് അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് ഞങ്ങൾ ചോദിച്ചു. ആ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വീണ്ടും 2-3 തവണ പൊഴിയൂർ പോയി. അതിനെ തുടർന്ന് വല നിർമ്മിക്കുന്ന തൊഴിലാളികളെ PM Vishwakarma പദ്ധതിയിൽ ചേർത്തത് മനോരമ ചാനൽ വളരെ വലുതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനോരമയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം അപ്പോഴാണ് അവിടെ കൂടിയിരുന്ന പുരുഷന്മാർ പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ തീരമില്ല, ഞങ്ങൾക്ക് ബോട്ടിറക്കാൻ നിവൃത്തിയില്ല, ഞങ്ങളെ വീട് പട്ടിണിയിലാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കേന്ദ്രമന്ത്രിമാരിവിടെ വരും, ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യും എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞങ്ങൾ തിരിച്ച് വലിയ തുറ വന്ന സമയത്ത് അവിടുത്തെ കുട്ടികൾ അവർ എന്താ കുത്തി എന്താ തുന്നി ചേർത്ത ബോൾ വെച്ചാണ് കളിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്യൂസ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫുട്ബോൾ മാച്ച് നടത്തുന്നത്. എന്താണ് ഈ ഫുട്ബോൾ മാച്ചിൽ വേണമെന്നുണ്ടെങ്കിൽ BJPയുടെ ഉൾപ്പെടെ സഹായമുണ്ടെങ്കിൽ വലിയ വലിയ പ്രൊഫഷണൽ ടീമിനെ കൊണ്ട് കളിപ്പിക്കാമായിരുന്നു. പക്ഷേ അല്ല, ഈ ഫുട്ബോൾ മാച്ച് thiruvananthapuram ജില്ലയിലെ സാധാരണക്കാരായ കുട്ടികൾക്ക് കളിച്ച് വളരുവാനുള്ള ഒരവസരമാണ് നരേന്ദ്രമോദി ഫുട്ബോൾ ടൂർണമെന്റ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആ ഇഷ്യൂ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നു. ഇനി ബോട്ട് നിർമ്മിക്കുന്നവർക്ക്, വല നിർമ്മിക്കുന്നവർക്ക് ഞങ്ങൾ PM Vishwakarma പദ്ധതിയിലൂടെ ലോൺ നേടിക്കൊടുക്കും. അപ്പോൾ എന്തുകൊണ്ട് അഡ്രസ്സ് ഇത്രയും കാലം അഡ്രസ്സ് ചെയ്തില്ല എന്ന് വെച്ചാൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്ത് ഞങ്ങൾ അതിൽ സൂക്ഷ്മമായിട്ട് പഠിച്ചതിന് ശേഷം ആ കാര്യത്തിൽ ഇടപെടും. മുതലപ്പൊഴി പണ്ട് വിഷയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കൂടുതൽ ആഴത്തിൽ അത് അഡ്രസ്സ് ചെയ്തേ ഒക്കുള്ളൂ എന്ന് തീരുമാനിച്ച് വി മുരളീധരൻജി ഇടപെട്ട് പർഷോത്തം രൂപാലാജി കേന്ദ്രമന്ത്രി കൊണ്ടുവന്നു. നടപടികൾ വേഗത്തിലായി. അപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണേണ്ടത്.
ഇതെല്ലാം കാരണമാണ്. അവരെ എന്താ പറയുന്നത്?
അല്ലേ ഉമേഷേ, അതൊക്കെ വലിയ വിഷയം. 10-15 വർഷം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇനി
അല്ല, ഈ ലാറ്റിൻ ടീമിന്റെ വോട്ടുകൾ കിട്ടുമോ?
എന്തേ
ലാറ്റിൻ ടീമിന്റെ വോട്ടുകൾ
thiruvananthapuram ത്ത് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടി ആരൊക്കെ വോട്ട് ചെയ്യും, അവരെല്ലാം വോട്ട് ചെയ്യും.
അല്ല, ഞാൻ സ്പെസിഫൈ ചെയ്ത് ചോദിച്ചത്, ഞാൻ മത്സ്യത്തൊഴിലാളി കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ലത്തീൻ അതിരൂപതയെ ബന്ധപ്പെട്ടിരിക്കുന്ന വിശ്വാസികളാണ്. അവരെ എങ്ങനെയാ?
ഞാൻ പറയട്ടെ, നല്ല രാഷ്ട്രീയ ബോധമുള്ള ജനവിഭാഗമാണ് അവർ. കൃത്യമായിട്ടുള്ള വിലയിരുത്തലുണ്ട് അവരുടെയൊക്കെ, അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ തൊഴിൽ മേഖലയും അവരനുഭവിക്കുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഇന്ന് ആർക്കാ സാധിക്കുന്നത്? പ്രശ്നങ്ങൾ ഈ പോലീസ് ജീപ്പിന് ഡീസൽ അടിക്കാൻ പൈസ ഇല്ലാതെ ലോൺ എടുത്തുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന് സാധിക്കുമോ?
40 സീറ്റ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന UPAക്കും കോൺഗ്രസിനും സാധിക്കൂ? അത് സാധിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റ് ആരാ വരാൻ പോകുന്നത്? മല്ലികാർജുൻ ഖാർഗെ തന്നെ പറഞ്ഞു 400 സീറ്റ് കിട്ടുമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കും, അവരുടെ രാഷ്ട്രീയ ബോധം ഉള്ളവർ തന്നെ ചിന്തിക്കും ഈ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യണം. ഞാനൊരു കാര്യം പറയാം, അതിലുൾപ്പെടെ അവിടെ പോയി നോക്കിക്കോ. കടലോര മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയവും കടലാക്രമണവും അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ വരാൻ പോകുന്ന 5ഓ 10ഓ വർഷത്തിനകം ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും ഒരു പരിധിവരെ കടൽ എടുക്കും, സംശയമില്ല. അവർക്കറിയാവുന്ന പരമ്പരാഗതമായ തൊഴിൽ മത്സ്യബന്ധനമാണ്. വളരെ നല്ലൊരു തൊഴിലുമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടന മെച്ചപ്പെടാനും അവരവരുടെ സമ്പദ്ഘടന മെച്ചപ്പെടാനും അത് ഗുണം ചെയ്യും. അതിന് കടലാക്രമണ ഭീതി അവസാനിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ പദ്ധതികളുണ്ട്. അത് നടപ്പിലാക്കണമെന്ന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ആഗ്രഹിക്കുന്നു.
ഇത് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുകയും ചർച്ചയും ചെയ്തു.
അല്ല, സഭാ നേതൃത്വവുമായിട്ട് ഞങ്ങളൊരു സഭയുടെ നേതൃത്വം എന്നുള്ള നിലയ്ക്കുള്ള ഡയലോഗുകൾ നിരന്തരം വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഒരു ജനവിഭാഗത്തിന്റെ, അതിൽ ലാറ്റിൻ കാത്തലിക്സ് അല്ലാത്ത വിഭാഗമുണ്ടല്ലോ, അപ്പോൾ ഒരു ജനവിഭാഗത്തിന്റെ ജീവൽ പ്രശ്നമാണ്. ഇപ്പൊ പൂന്തുറ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നൂറുകണക്കിന് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുണ്ട്.
മുസ്ലിംസ് ഉണ്ടല്ലോ.
ഇപ്പോൾ നമ്മുടെ വെള്ളാർ വാർഡിലെ പനത്തുറ ഭാഗം എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ വെട്ടുകാടിൻ്റെയും പൂന്തുറയുടെയൊക്കെ ഭാഗം വരുമ്പോഴേക്കും ഹൈന്ദവ സമൂഹത്തിലുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട്. അപ്പം ഏത് സമൂഹത്തിൽപ്പെട്ട ജനവിഭാഗം എന്നുള്ളതല്ല, ആ കടലോരത്ത് ജീവിക്കുന്ന ആ തൊഴിൽ ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യണം. NDA chairman എന്നുള്ള നിലയ്ക്കാണ് കൊടുത്തത്. NDA chairman എന്നുള്ള കോപ്പി തരാം, കോപ്പി തരാം, എല്ലാവരും കോപ്പി തരാം.
ഈ ചെയർമാൻ ജില്ല
NDAയുടെ ജില്ലയുടെ ചെയർമാൻ BJPയുടെ ജില്ലാ പ്രസിഡന്റും കൺവീനർ BDJSന്റെ ജില്ലാ പ്രസിഡന്റുമാണ്. അപ്പോൾ NDAയുടെ ഇലക്ഷൻ ആയതുകൊണ്ട് NDAയുടെ ചെയർമാൻ എന്നുള്ളത്.
അവനത് ഒഴിവാക്കിയത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്.
അതെ, അത് കാരണം എന്താണ്? മാർച്ച് 16-ന് ശേഷമാണ് അദ്ദേഹം അവിടെ പോവുകയും സർക്കുലർ ഇറക്കുകയും ചെയ്തെങ്കിൽ LDF പറയുന്നത് ശരി. LDFന്റെ നേതാക്കന്മാർ ഒരു നൂറ്റാണ്ട് പുറകിലാണ്. സർക്കുലർ ഇത് ഗവൺമെന്റ് അതിൽ തീരുമാനമെടുത്ത് മാർച്ച് 15-നാണ്. എന്തേ അല്ല, സംഗീത വസ്തുത, അത് വസ്തുതയല്ലേ? മാർച്ച് 15, 16 2 ദിവസമാണല്ലോ, ഒരു ദിവസമല്ലല്ലോ. മാർച്ച് 15, 16 2 ദിവസമല്ലേ? അല്ലേ? അല്ലെന്ന് അലക്സ് പ്രൂവ് ചെയ്യാമെങ്കിൽ ഞാനത് സമ്മതിക്കാം. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് BJPക്ക് ഞാൻ ചോദിക്കട്ടെ, അസം ഘട്ടിൽ ആരാ ജയിച്ചത്?
CA മാത്രമാണോ പ്രശ്നം?
കേരളത്തിലേക്ക് വരാം.
ഞാൻ അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റ സമുദായം പറയുമ്പോൾ നമ്മൾ മുഴുവൻ നോക്കണമല്ലോ. അസം ഘട്ടിൽ ആരാ ജയിച്ചത്? അസം ഘട്ടിലെ സമുദായത്തിന്റെ ഘടന നമ്മൾ ആ രാഷ്ട്രീയത്തിലോട്ട് പോകണ്ട. അതുപോലെ ഇപ്പൊ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എനിക്ക് മിനിമം ഒരു 25 മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എന്നെ വിളിച്ച് പോസ്റ്റിലോട്ട് തന്നിട്ടുണ്ട് കഴിഞ്ഞ അസംബ്ലിക്ക്. വ്യക്തിപരമായിട്ട് ആ പേര് പറഞ്ഞുതരാം. എന്നെ വിളിച്ച് മിനിമം 25 മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വിളിച്ചിട്ട് പോസ്റ്റിലോട്ട് കയ്യിൽ തന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വിളിച്ചിട്ട്. അതിൻ്റെ കുത്തകയൊന്നും CPM LDF എടുക്കണ്ട. അതൊക്കെ പ്രധാനമന്ത്രിയുടെ പരിപാടിയൊക്കെ സംസ്ഥാന നേതൃത്വവും പ്രധാനമന്ത്രിയുടെ ഓഫീസും വളരെ അവധാനതയോടെ കൈകാര്യം ചെയ്താണ് ഓരോ സംസ്ഥാനത്തും ചെയ്യുന്നത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ thiruvananthapuram ത്ത് വരുന്നുണ്ടോ?
വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വീണ്ടും thiruvananthapuram ത്തെ ജനത ആഗ്രഹിക്കുന്നുണ്ട്. thiruvananthapuram ത്തെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയോ, ഞങ്ങൾ കഴിഞ്ഞ അദ്ദേഹം വന്നപ്പോഴേക്കും കുറേ VIP പാസുകൾ ഞങ്ങൾ പ്രിന്റ് ചെയ്തെടുത്തു. 3 മണിക്കൂർ കൊണ്ടാണ് BJP പ്രവർത്തകത്തിലില്ലാത്തവർ അതിലൊരു 80% പാസ് ആവശ്യപ്പെട്ട് ഞങ്ങളടുത്ത് വന്നത്. 3 മണിക്കൂർ കൊണ്ട്. ഞങ്ങൾ പ്രതീക്ഷിച്ച ഞങ്ങളുടെ സംഘടനാ തലത്തിലിരിക്കുന്ന പലർക്കും ഞങ്ങൾക്ക് ആ പാസ് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത്രത്തോളം നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പൾസ് മനസ്സിലാക്കിയിട്ട് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി വന്നാലും ഞാൻ വിജയിക്കുമെന്ന് പറഞ്ഞ ആ അഹങ്കാരമുണ്ടല്ലോ, ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ്, അതിൽ നിന്നും പോയില്ലേ? നരേന്ദ്രമോദി വന്നാലും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞ, അല്ല, നരേന്ദ്രമോദി മത്സരിച്ചാലും ഞാൻ ജയിക്കും, മോദി മത്സരിച്ചാലും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞിടത്തുനിന്ന് ഈ താഴോട്ട് പോകുന്നില്ലേ?
ഈ ശരിക്കും തരൂരിനൊരു താല്പര്യക്കുറവുണ്ട് കേട്ടോ നിയമസഭയിൽ. അങ്ങനെ
ആ, ഉണ്ടല്ലേ? അല്ലേ?
ഉണ്ടല്ലേ? നിങ്ങൾക്കത് തോന്നിയില്ലേ? ആദിലിനത് തോന്നിയില്ലേ?
ഉണ്ടല്ലേ?
അത് നിങ്ങൾക്കത് തോന്നിയല്ലോ.
അല്ല, NDA chairman എന്ന നിലയ്ക്ക്
അതല്ല ഞാൻ ആദ്യം പറഞ്ഞത്.
ഉണ്ട് അല്ലേ?
അതിലെ യെസ്, ആദിലിനത് ബോധ്യപ്പെട്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് ശരിയാണ്, പ്രവർത്തകർ കൈ ഒഴിഞ്ഞു എന്നുള്ളത്.
തരൂരിനൊരു താല്പര്യക്കുറവുണ്ട്.
ആദിലത് തോന്നിയല്ലോ. ആദിൽ
അതാ അതാ.
പുള്ളിക്ക് അടുത്ത നിയമ
എന്തായാലും നിങ്ങൾക്ക്, ഞാൻ പറയാം, നിങ്ങൾക്ക് പലർക്കും അത് തോന്നിയിട്ടുണ്ട്. ആദിൽ കുറച്ച് നിഷ്കളങ്കനും ഒക്കെ ആയതുകൊണ്ട് ആദിൽ തുറന്നു പറഞ്ഞു, അലക്സ് അത് പറഞ്ഞില്ല. തീർച്ചയായിട്ടും അത് പറയുന്നതല്ല, വസ്തുതയാണ്. കാര്യം LDF assembly 13 കിട്ടുമ്പോഴും അവർ മൂന്നാം സ്ഥാനത്ത് പോവുകയാണ് പാർലമെന്റ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ LDF cross voting എന്നുള്ള ഇത് ഉപേക്ഷിച്ച് ഒന്ന് പന്ന്യൻ രവീന്ദ്രജിയാണ് മത്സരിക്കുന്നത്. ഏറ്റവും സീനിയർ മോസ്റ്റ് LDF ലീഡറാണ് അദ്ദേഹം. മാത്രമല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഇടപെടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ CAA കേസൊക്കെ പിൻവലിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല UDF സ്ഥാനാർത്ഥിയെ UDF പ്രവർത്തകർ തന്നെ ഒഴിഞ്ഞ സാഹചര്യത്തിൽ LDF ഒരു വിജയപ്രതീക്ഷ സ്വാഭാവികമായിട്ട് വെച്ച് പുലർത്തും.